എടുക്ക്, തോന്നിയ സമയത്തൊക്കെ കയറി തന്നെ വടി എടുക്ക്. നിങ്ങൾ ഞാൻ പുറത്തേക്ക് പോകുമ്പോ പറയണ്ടല്ലോ, എന്റെ തലം ചെയ്തല്ലോ. നിങ്ങളുടെ മകള് അവിടെയും ഇവിടെയും പോയിട്ട് സറക്കിയിട്ട് നടന്ന് കയറി വരുന്ന സമയമാണിത്. ഞാൻ നേരം വൈകി വരുമ്പോ നിങ്ങളുടെ മകൾ ഇന്ന എന്തൊക്കെ പറയല് പറയും. നിങ്ങളുടെ മകളെ ചീത്ത പറയും, തോന്നുമ്പോഴേ കയറി തന്നെ. ചന്ദ്രി അവിടെ നിൽക്കേ, നൂറ് കൂട്ടം ചോദിക്കട്ടെ, ചന്ദ്രി അവിടെ നിൽക്കേ, ഇങ്ങോട്ട് വരിക പെണ്ണ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ചോദിക്ക്. ആയി ശരി, ഇന്ന് രണ്ടിലും തീരുമാനമായിട്ടുള്ള ബാക്കി കാര്യം. ചന്ദ്രി ചന്ദ്രി നില്ല്, ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് മതി ബാക്കി കാര്യം. ചന്ദ്രി ചന്ദ്രി ഇവിടെ വരിക, ചോദിക്കേ എവിടെ പോയി മകളെ ചോദിക്കേ. ഈ നേരം വരെ നീ എവിടെയായിരുന്നു മകളെ ചോദിക്കേ.
അതിനൊക്കെ നല്ല അമ്മ മകൻ രണ്ട് കൊടുത്തിട്ട് അമ്മേനെ പറഞ്ഞില്ല.
അത് അതൊന്നും പറ്റില്ല. ചോദിക്കേ എവിടേക്ക് പോയിരുന്നത് മകളെ ചോദിക്കേ, ചോദിക്കേ ചോദിക്കേ, ഇപ്പൊ ചോദിക്കേ. ചന്ദ്രി ചന്ദ്രി മിണ്ടരുത്, ചന്ദ്രിയോട് ചിരിക്കാനല്ല പറഞ്ഞ, ചന്ദ്രി ശബ്ദിക്കരുത്. ചന്ദ്രി എവിടെ പോയി ചോദിക്കേ. വടി എവിടെ? കുരിപ്പിൻ്റെ അടുത്ത് നിന്നിപ്പോ തൽക്കാലത്തേക്ക് ഇതുകൊണ്ട് ചോദിക്ക്, എന്നാ ഈ കുന്തം കൊണ്ട് ചോദിക്കേ. ആ അപ്പൊ ഞാൻ പന്ത്രണ്ട് മണിയാകുമ്പോഴും ഞാൻ ഒരു മണിക്കും കയറി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഏഹ് അല്ല കുഴപ്പം. അപ്പൊ നിങ്ങളുടെ മകള് സർക്കീസ് നടന്ന് തെണ്ടി തിരിഞ്ഞ് നടക്കുമ്പോ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ല. അപ്പൊ തള്ളയോട്ട് പിള്ളക്ക് കേടില്ലെന്ന് പറഞ്ഞ് വെറുതെ ഞങ്ങള് കുടുംബക്കാർ മുഴുവൻ ആ എന്തേ ചന്ദ്രി നില്ല്, ചന്ദ്രി നില്ല്, വരു വരൂ വരൂ, ഇവിടെ വാ, ഇവിടെ വാ, ചോദിക്കട്ടെ.
ഭവാനേ.
എവിടേക്കാ പോയി നിങ്ങള്?
എന്ത്?
എവിടേക്കാ പോയി? സത്യാന്തമായിട്ട് കാര്യം പറയും. എവിടേക്കാ പോയി?
എന്താ
രമണീത്ര വീട്ടിലെന്തായിരുന്നു?
ടി വി?
എന്ത് ടി വിയിൽ എന്തായിരുന്നു?
അത് മകരജ്യോതിയുടെ വിളക്ക്.
മകരജ്യോതിര വിളക്ക്. ഇവിടെ വിളക്കിരിക്കണ്ടല്ലോ, അതാ കുന്നത്ത് മുകളിൽ കൊണ്ട് കത്തിച്ചേക്ക.
ആ,
നമുക്ക് മകരജ്യോതിര വിളക്ക് കാണാൻ പോയതത്രേ
മന്ത്രി രാധാകൃഷ്ണനെ കണ്ടു.
അല്ലേ? കണ്ടോ? ആ ഇനി ആരിനെ ജ്യോതി വിളക്ക് കാണാൻ പോയതത്ര രമണീത്ര വീട്ടില്. ജ്യോതിര വിളക്ക് കാണാച്ചപ്പെടുത്ത ജ്യോതിര വീട്ടിൽ പോയാ പോരെ? അവളെടുത്തിട്ടുണ്ടല്ലോ നല്ല കുത്തുവിളക്ക്. ഏ
ഞാൻ ഇങ്ങോട്ടും പോയില്ല. മകരവിളക്ക് കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് അവിടെ ആരുമില്ല. പിന്നെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും പോവാ. അമല് പറഞ്ഞു വെക്കണമെന്നൊക്കെ ചോദിച്ചു, വേണ്ടെന്നും പറഞ്ഞു. എൻ്റെ മോള് കയറി പിന്നെ ഭവാനി കൃഷ്ണ ഗുരുവായൂരപ്പ.
കൂട്ടാനായാലും വർത്താനും കുഴപ്പമൊന്നുമില്ല.
ആ ചെക്കന്മാരെ ഷൂ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ കൊണ്ടു കൊടുക്കാൻ മറക്കണ്ട.
ചെക്കന്മാരെ ഷൂ കൊണ്ടു നടക്കാം, അത് കുഴപ്പമില്ല. അവർ വന്നിട്ട് എടുത്ത് പോകാൻ തന്നെ എന്ത് ചെയ്യാനാ? അടുത്ത് മാറ്റിയിടല്ലോ കേട്ടോ അവിടുന്ന്. ഇതാ മാ മാന്തൽ കറി വെക്കുക, വറക്കുക. നിങ്ങൾക്ക് മാന്തൽ കറിയാ വേണ്ട, വറക്കുക വേണ്ട? അമ്മുമ്മ മുമ്മായി മാന്തൽ മാന്തൽ വറക്കുക വേണ്ട, കറി വെക്കുക വേണ്ട.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഞാൻ നാളെ അമ്പലത്തിലേക്ക് പോവാ, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ എന്താ ചെയ്തോളേന്ന് പറഞ്ഞ.
അപ്പൊ നാളെ നാളെ അമ്മുമ്മ അമ്പലത്തിൽ പോയപ്പോ വേണ്ട വേണ്ട.
അല്ല, നിങ്ങൾ ഇന്നലെ ഇപ്പം ഇത് മേടിച്ചോണ്ട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേണ്ട, നിങ്ങൾക്ക്
അപ്പൊ എന്നാ ഫ്രിഡ്ജ് കൊണ്ടുവച്ചോ,
ഏ ഷൂ ഷൂ പുറത്തേക്ക് എടുത്തിട്ടുണ്ടോ? പട്ടികൾ അടിച്ചോണ്ട് കേട്ടോ.
എന്നാ ഫ്രിഡ്ജിൽ കൊണ്ട് എന്നാ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചോ, നാളെ എടുക്കാം.
പിന്നെ അവർ വന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എടുത്തിറക്കേണ്ടി വരും.
നമുക്ക് ചോറ് വേണോ രാത്രി?
ഫ്രിഡ്ജിൽ അവിടെ ചാന്ദിച്ചിട്ടുള്ള ഫ്രിഡ്ജിൽ ഉണ്ടോ?
ആ എന്നാ കൊണ്ടുവച്ചോ,
നിങ്ങൾ അങ്ങോട്ട്
കൊണ്ട് നിങ്ങൾ കൊണ്ടുവച്ചോ. എനിക്ക് രാത്രി ചോറ് വേണ്ടല്ലോ, ഞാൻ രാത്രി കഴിക്കില്ലല്ലോ,
എന്നാ കൊണ്ട്
എനിക്കത്
ഭക്ഷണം കുറവല്ലേ.
ഒന്ന് നാളെ എടുക്കാൻ പറ്റും പോയി വന്നിട്ട്.
പറ്റില്ല, എന്താ ചെയ്യാ, എനിക്കത് കഴിക്കാൻ പറ്റില്ല.
ഷൂ പുറത്തുണ്ട്, പട്ടി അടിച്ചോണ്ട് വന്നോ.
ഷൂ പുറത്ത് ഞാനിട്ടില്ല, കയറ്റി വെച്ചിട്ടുണ്ട്. അത് അവർ വന്ന് എടുത്തോണ്ടേക്കണം പറഞ്ഞോ.